നമ്മുടെ നൈറ്റ് ക്യാമ്പിംഗ് വീഡിയോയുടെ പാർട്ട് ടു ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ദുബായിലുള്ള ഒരു ഫ്ലാമിംഗോ ലേക്കിന്റെ അടുത്താണ് ക്യാമ്പിംഗ് ചെയ്യാനായിട്ട് പോകുന്നത്.
മുന്നത്തെ
വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ലൊക്കേഷനാണ് നമ്മൾ ടെന്റ് അടിക്കാനായിട്ട് ഫിക്സ് ചെയ്തത്. അതുപോലെ തന്നെ കുറേ അധികം നോക്കി നടന്നിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു സ്ഥലമെങ്കിലും കിട്ടിയത്.
കാരണം
കുറേ അധികം ആൾക്കാർ നമ്മൾ വരുന്നതിന് മുന്നേ തന്നെ ടെന്റ് അടിച്ച് സ്ഥലമൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നിൽക്കുന്ന ടെന്റിന്റെ തൊട്ടടുത്തും കുറേ അധികം ടെന്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് രാവിലെ എണീറ്റ് നോക്കിയപ്പോഴാണ് മനസ്സിലായത്.
ട്ടോ
ക്യാമ്പിങ്ങിന് നമ്മൾ രണ്ട് ഫാമിലീസ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ടോട്ടൽ മൂന്ന് ടെന്റ് നമ്മൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ടെന്റ് ഫുള്ളായിട്ട് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കെട്ടിക്കൊടുത്തതാണ് കേട്ടോ.
അല്ലാന്നുണ്ടെങ്കിൽ
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്ന ടെന്റിൽ ഇവർ ചവിട്ടി കയറി ആകെ മണ്ണും ചെളിയൊക്കെ ആക്കും. അതുകൊണ്ട് തന്നെ ഒരു ടെന്റ് കെട്ടിയിട്ട് പിള്ളേരൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്.
കൂട്ടത്തിൽ
കൂട്ടത്തിൽ മൂത്തോരാണ് ടെന്റൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പില്ലോയും ബ്ലാങ്കറ്റൊക്കെ വിരിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ടെന്റിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ.
ശരിക്കും
ശരിക്കും ടെന്റൊക്കെ കെട്ടി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ക്യാമ്പിങ്ങിന് വന്നൊരു ഫീല് വന്നത്.
അത്
അതുപോലെ തന്നെ ഈ ഫ്ലാമിംഗോ ലേക്ക് എന്ന് പറയുന്നത് ചെറിയൊരു കാട് പോലത്തെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് നല്ല വൈബായിരുന്നു കേട്ടോ.
അത് മാത്രമല്ല രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുറേ അധികം
ഫ്ലാമിംഗോസിനൊക്കെ കാണാൻ പറ്റും. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും Subscribe ഉം ചെയ്യാനാരും മറക്കണ്ട.